മൈഗ്രേൻ എന്നുള്ളത് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടീഷനാണ്. നമ്മൾ മെഡിസിൻ കൊടുത്താൽ കൂടി നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു കണ്ടീഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Dr Priya, ഏർവാഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. മൈഗ്രേൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ പ്രധാനമായിട്ടും നമുക്കറിയാം തലവേദനയായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. ഈ തലവേദന വരാത്തവരാരും തന്നെ നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ല. കഠിനമായ തലവേദനയോടൊപ്പം തന്നെ ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് വരുമ്പോഴാണ് നമ്മൾ മൈഗ്രേൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് പോവുക. എന്താണ് ഈ മൈഗ്രേൻ എന്ന് നോക്കാം. മൈഗ്രേൻ നമ്മുടെ ഇടയിൽ കൊടിഞ്ഞി, ചെന്നിക്കുത്ത് എന്ന പല പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നാഡികളുണ്ട്. ഈ നാഡികളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ഈ നാഡികൾ എന്ന് പറയുന്നത് ഒരു ചെയിൻ പോലെ കിടക്കുകയാണ്. ഒന്നിനോടൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പോവുക. ഈ ഒരു ചെയിൻ, അതായത് ഒരു ഘടകത്തിൽ നിന്ന് മറ്റൊരു കണക്ഷനിലേക്ക് മെസ്സേജ് പാസ് ചെയ്യുന്നത് ഒരു കെമിക്കൽസ് വഴിയാണ്. ഈ കെമിക്കലിനെ നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്നാണ് പറയുക. നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങളും, ഇപ്പം നമുക്ക് സ്പർശനം, അല്ലെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും ഒരു ഗന്ധം തിരിച്ചറിയാം, കാഴ്ച, കേൾവി, ഇപ്പം നമ്മുടെ കൈ അനക്കണം, കാലനക്കണം, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ നെർവ്സാണ് അല്ലെങ്കിൽ നാഡികളാണ്. ഇപ്പം ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് മൈഗ്രേൻ. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് ഉണ്ടാകുന്ന അലർജി എന്ന് നമുക്ക് ഈ മൈഗ്രെയിനെ ഒറ്റ വാക്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാരിൽ ഇത് അധികമായി വരികയും ചില ആൾക്കാർക്ക് ഇത് കൺട്രോൾ ചെയ്ത് പോകാനൊക്കെ പറ്റുന്നത്. നമുക്ക് എന്തിനോടൊരു വസ് അലർജി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തിനോടെങ്കിലും ഒരു വസ്തുവിനോടുണ്ടാകുന്ന ഒരു സ്റ്റിമുലേഷനാണ്. അപ്പോൾ ഈ അലർജി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഇപ്പോൾ ചില ആൾക്കാർക്ക് പൊടിയോട് അലർജി കാണിക്കാം, ചില ആൾക്കാർക്ക് ചില ഭക്ഷണത്തിനോട് അലർജി കാണിക്കാം. ചെമ്മീൻ കഴിച്ച് കഴിഞ്ഞാൽ അലർജി, അല്ലെങ്കിൽ കൊഞ്ച്, ഞണ്ട് ഇവയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അലർജി വരുന്നവരുണ്ട്, ഗോതമ്പ് കഴിച്ചാൽ അലർജി വരുന്നവരുണ്ട്, ഇതുപോലെ പൊടി അടിച്ചാൽ തണുപ്പിനോട് അലർജി. ഇങ്ങനെ ഈ ഒരു അലർജി തന്നെ നമ്മുടെ നാഡികൾക്ക് വരുമ്പോൾ അത് മൈഗ്രെയിൻ ആണ്. അപ്പോൾ ഈ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്കും ചില ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴായിരിക്കും ഈ തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചില ചില അന്തരീക്ഷത്തിനോടായിരിക്കും ഈ തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുക. ഈ തലവേദന എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ അത് പല സ്റ്റേജിലാണ് മൈഗ്രെയിൻ എപ്പോഴും പ്രസൻറ്റ് ചെയ്യുക. നോർമലി ഒരു തലവേദന വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മൈഗ്രെയിൻ്റെ ഒരു തലവേദന എന്ന് പറയുന്നത് പ്രധാനമായും നാല് സ്റ്റേജിലാണ് അത് പ്രസൻറ്റ് ചെയ്യുക. ഈ സ്റ്റേജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. സ്റ്റേജ് ഫസ്റ്റ് വൺ അല്ലെങ്കിൽ ഏറ്റവും തുടക്കത്തിൽ കാണുന്ന ആ ഒരു സ്റ്റേജിനെ നമ്മൾ പ്രൊഡ്രോമൽ സ്റ്റേജ് എന്നാണ് പറയുന്നത്. പ്രൊഡ്രോമൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തലവേദനയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപേ നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായൊരു ക്ഷീണം ഉണ്ടാകും, ഒരു തളർച്ച, ഒന്നും ചെയ്യാനൊരു ഉന്മേഷം ഉണ്ടാവില്ല, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നൽ. ഇങ്ങനെയായിരിക്കും ഏറ്റവും ആദ്യം ഒരു പ്രൊഡ്രോമൽ പീരീഡിൽ തുടങ്ങുക. ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഓറ. ഓറ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെയും തലവേദന തുടങ്ങിയിട്ടുണ്ടാവില്ല, പകരം അവർക്ക് കണ്ണിനൊരു മങ്ങൽ പോലെ, കണ്ണിലേക്ക് ഭയങ്കരമായ ലൈറ്റ് അടിക്കുക, കണ്ണിലെന്തോ ഒരു കുത്തിപ്പറിക്കുന്ന പോലെയൊക്കെ ഒരു വേദന തോന്നുന്നു, നമ്മൾ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, ഇല്ലാത്ത ഗന്ധം നമുക്ക് തോന്നുക, നമുക്ക് എത്ര ഫ്രഷ് ആയിട്ടിരിക്കുന്ന റൂമാണെങ്കിലും അവിടെ ഒരു ഒഫൻസീവ് സ്മെല്ല് തോന്നുക, അങ്ങനെ നമുക്ക് ഇല്ലാത്ത സെൻസസ് ഒക്കെ അവിടെ തോന്നുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ആ ഒരു സ്റ്റേജിൽ തോന്നുക തുടങ്ങുന്നത്.
ഇനി അടുത്തൊരു ആക്റ്റീവ് സ്റ്റേജ്. ആക്റ്റീവ് സ്റ്റേജിലാണ് ശരിക്കും ഈ തലവേദന തുടങ്ങുക. ചിലപ്പോൾ ഈ തലവേദനയ്ക്ക് രണ്ടോ മൂന്നോ ദിവസം മുൻപേ നമുക്ക് ഈ ഒരു പ്രൊഡ്രോമൽ സ്റ്റേജും ഓറ സ്റ്റേജും ഒക്കെ കഴിഞ്ഞു പോകുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മളത് തിരിച്ചറിയാത്തതുകൊണ്ടായിരിക്കും. തലവേദന വരുമ്പോൾ ആൾക്ക് ഭയങ്കര തലവേദന. തലവേദന എന്ന് പറയുന്നത് നമ്മൾ ചെന്നിക്കുത്ത് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം ഒരു ചുറ്റികയോ അല്ലെങ്കിൽ ഒരു ആണിയൊക്കെ വെച്ച് നമ്മുടെ തലയ്ക്ക് കുത്തുന്ന പോലെ അത്ര കഠിനമായ തലവേദനയായിരിക്കും. ഈ തലവേദനയോടൊപ്പം തന്നെ ഒരുപാട് പേരിലും ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ആ ഒരു ഓക്കാനവും ഛർദിലൊക്കെ അവരെ ഭയങ്കരമായിട്ട് ക്ഷീണത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. തലവേദന വരുമ്പോൾ പല ആൾക്കാരും പറയുന്നതാണ് തോർത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയെടുത്ത് തല കെട്ടിവെക്കാൻ തോന്നുന്നുണ്ട്, ലൈറ്റിലോട്ട് നോക്കാൻ പറ്റുന്നില്ല. കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഇരുട്ടുള്ള റൂമിൽ കിടക്കാനാണ്. ഇരുട്ടുള്ള റൂമിൽ കിടന്നാൽ കൂടി അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. എത്ര കഠിനമായൊരു തലവേദന ഉള്ളതുകൊണ്ട് ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരുപാട് സിംറ്റംസ് ആണ് നമ്മുടെ അടുത്ത പേഷ്യൻസ് പറയാറ്. ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് എല്ലാ പെൺകുട്ടികൾ കൂടുതലായിട്ടും പറയുന്നതാണ്, എനിക്ക് പീരീഡ്സിന് തൊട്ട് മുൻപ് തന്നെ എപ്പോഴും മൈഗ്രേൻ വരാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ തലവേദനകൾ വരാറുണ്ട്. അപ്പോൾ പീരീഡ്സിന് തൊട്ട് മുൻപാകുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളും ഒപ്പം ഈ ഒരു മൈഗ്രെയിനും കൂടെ വരുമ്പോൾ ആൾ വളരെയധികം അവർ വീക്കായി പോകും. ഇനിയിപ്പോൾ ഈ ഒരു ഒരു ദിവസം കംപ്ലീറ്റ്ലി അവർ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് അവർക്ക് ആ തലവേദന മാറും. ചില ആൾക്കാർക്ക് ഒന്ന് മുതൽ മൂന്നോ നാലോ ദിവസം വരെ തലവേദന നീണ്ടു നിൽക്കാറുണ്ട്. അപ്പം നമ്മൾ തന്നെ കൂടുതലായിട്ടും പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും, കാരണം നമുക്ക് ആ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു തലവേദന മാറിക്കഴിഞ്ഞാൽ അടുത്തൊരു പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജ് ഉണ്ട്. ഈ പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജിലും നമ്മൾ പ്രൊഡ്രോമൽ സ്റ്റേജിൽ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കരമായൊരു ക്ഷീണമായിരിക്കും. ആ ഛർദ്ദിച്ചതിൻ്റെയും ഓക്കാനത്തിൻ്റെയും വയറ് ശരിയല്ലാത്തതിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും ഈ ഒരു മൈഗ്രേൻ അല്ലെങ്കിൽ ഈ ഒരു തലവേദന എപ്പോഴും നമ്മുടെ ആമാശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാണാം. നമുക്ക് തലവേദന ഒക്കെ വരുന്ന സമയത്ത് ഓക്കാനവും ഛർദിയൊക്കെ വരുന്നത് തന്നെ നമ്മുടെ വയറെന്തോ ശരിയല്ല. ചില ആൾക്കാർ പറയാറുണ്ട് ഗ്യാസ്ട്രിക് ഹെഡ് ഏക്ക് എന്ന്. നമ്മുടെ വയറിൻ്റെ ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ വിശന്നിരുന്നാൽ തന്നെ തലവേദന വരുന്ന ഒക്കെ നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മുടെ ആമാശയവും തലച്ചോറും നമ്മളൊരു ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഗസ് എന്ന് പറയുന്നൊരു നാഡിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ഒരു കാരണം ഈ ഒരു വാഗസ് നെർവ് ഉള്ളതുകൊണ്ടാണ്. അപ്പം ഈ ഒരു ഗ്യാസ്ട്രിക് കംപ്ലയിൻസും ഒപ്പം വരുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഭക്ഷണത്തിലൂടെ ഒരു പരിധി വരെ നമുക്ക് മൈഗ്രെയിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതും. പ്രധാനമായിട്ടും ഈ ഒരു മൈഗ്രെയിൻ എന്ന് പറയുന്നതിൻ്റെ ഈ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സാണ് കാണിക്കുക. ഈ ഒരു നാല് സ്റ്റേജിലായിരിക്കും അവരുടെ പ്രസൻറ്റേഷൻ ഉണ്ടാവുക. ഇനി എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് തലവേദന ഉണ്ടാവുന്നത് നോക്കാം. എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ എന്തെങ്കിലും ഒരു ചേഞ്ചസ്, ഒരു അലർജിയാണ് പൊതുവേ ഈ മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള കാരണം എന്നാണ് പഠനങ്ങളിലൊക്കെ പറയുന്നത്. ഇനി ഇതല്ലാതെ നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, അതായത് പുളിയുള്ള സിട്രസ് ഫ്രൂട്ട്സ്, ഇപ്പോൾ ഓറഞ്ച്, നെല്ലിക്ക, നാരങ്ങ, ഇവ പുളിയുള്ള ചില ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുളിയുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചാൽ, ചില ആൾക്കാർക്ക് ചീസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഇതൊക്കെ കഴിക്കുമ്പം, പിന്നെ സ്ഥിരമായി ചായയും കാപ്പിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചായയും കാപ്പിയൊക്കെ നിർത്തുകയാണെങ്കിൽ അത് ചിലപ്പോൾ ചിലർക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കാം.
വിശന്നിരിക്കുന്നത് ഒരു മൈഗ്രേൻ ഉണ്ടാവാൻ കാരണമാണ്. നമ്മൾ ഒരുപാട് വെയിൽ കൊള്ളുന്നത്, നമ്മുടെ ഉറക്കം ശരിയല്ലാത്തതുകൊണ്ട്. ഇന്ന് നമുക്കറിയാം നമ്മളെല്ലാവരും ഒരുപാട് നേരം സ്ക്രീനുമായിട്ട് ടൈം ചിലവാക്കുന്നവരാണ്. ഇപ്പോൾ ഫോൺ ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ടെലിവിഷൻ എന്തും ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ സ്ക്രീനുമായിട്ട് ഒരുപാട് നേരം ടൈം ചിലവാക്കുന്നതാണ്. ഈ ഒരു സ്ക്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ കാണുമ്പോൾ അത് എപ്പോഴും കളർഫുൾ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ബ്ലിങ്കിങ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാവുകയും അതുമൂലം നമുക്ക് മൈഗ്രേൻ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇതല്ലാതെ തന്നെ പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല, നമുക്ക് ഒരു സെഡൻഡറി ലൈഫൊക്കെയാണ് എങ്കിൽ നമ്മുടെ കൃത്യമായി നമ്മുടെ ശരീരത്തിലൊരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല, നമ്മുടെ നാഡികളുടെ പ്രവർത്തനം കറക്റ്റായിരിക്കില്ല, നമ്മുടെ നെക്ക് മസിൽസിനൊക്കെ ഒരു വീക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുമൂലം നമുക്ക് മൈഗ്രേൻ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതൊക്കെ കൂടാതെ തന്നെ നമ്മൾ അധികമായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, നമുക്ക് ടെൻഷൻ അനുഭവിക്കുക അല്ലെങ്കിൽ സ്ട്രെസ്സ്, ഇതൊക്കെ നമുക്ക് മൈഗ്രേൻ ഉണ്ടാവാൻ കാരണമാണ്. ഈ ഒരു ടെൻഷൻ, സ്ട്രെസ്സ് പോലുള്ള ഫാക്ടേഴ്സാണ് കൂടുതലായിട്ടും കുട്ടികൾക്ക് മൈഗ്രേൻ ഉണ്ടാവാൻ കാരണം. ഇനി കുട്ടികളുടെ മൈഗ്രെയിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് മൈഗ്രേൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാല് സ്റ്റേജിലായിരിക്കില്ല അവരുടെ ഒരു പ്രസൻറ്റേഷൻ. എപ്പോഴും കുട്ടികളുടെ ഒരു കംപ്ലയിൻസ് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം കൂടുതലും അവർക്ക് വയറുമായി റിലേറ്റഡ് ആയിരിക്കും. ഈ മൈഗ്രെയിനും അങ്ങനെ തന്നെയായിരിക്കും. കുട്ടി എപ്പോഴും പറയും വയറ് വേദനയാണ്, അല്ലെങ്കിൽ ഓക്കാനം, ഛർദിൽ, ഭക്ഷണത്തിനോട് താല്പര്യമില്ല. അതപ്പം നമ്മളെ കൂടുതലായിട്ടും പറയും കുട്ടിക്ക് സ്കൂളിൽ പോകാൻ മടിയാണ് അല്ലെങ്കിൽ പഠിക്കാൻ മടിയാണ് എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇതവർക്ക് മൈഗ്രെയിന് മുൻപ് കാണിക്കുന്ന ചില ലക്ഷണങ്ങളായിരിക്കും. നമ്മുടെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ മൈഗ്രേൻ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഭാവിയിൽ മൈഗ്രേൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇന്ന് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെയാണ്. കാരണം രാവിലത്തെ ചിലപ്പോൾ ട്യൂഷൻ ടൈം, അത് കഴിഞ്ഞാൽ നേരെ സ്കൂൾ ടൈം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കിട്ടുന്ന ഒരു ഈവനിങ് ടൈം എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് പോകുന്നുണ്ടാവും. അപ്പോൾ അവർ ഫുൾ ഷെഡ്യൂൾഡ് ലൈഫാണ്. അപ്പോൾ അത് ആ കുട്ടികൾക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സ്, ഇത് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ സ്പിരിറ്റ് കുറച്ചുകൂടെ കൂടുതലായതുകൊണ്ടുണ്ടാവുന്ന സ്ട്രെസ്സ്, ടെൻഷൻ, ഉറക്കക്കുറവ്, ഒരുപാട് നേരം ഗാഡ്ജറ്റ്സും സ്ക്രീൻ ടൈമൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഉറക്കം കുറയുന്നത് കൊണ്ട്, ഇതുകൊണ്ടൊക്കെ ഇന്ന് കുട്ടികളിൽ ഒരുപാട് പേരിൽ മൈഗ്രേൻ കണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ തന്നെ നമ്മൾ സ്ട്രോങ് ആയിട്ട് പെർഫ്യൂം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മുല്ലപ്പൂവിൻ്റെ മണം അടിച്ചാൽ പോലും തലവേദന വരുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ആൽക്കഹോളിസം, സ്മോക്കിങ്, ഇതൊക്കെ നമുക്ക് മൈഗ്രേൻ ഉണ്ടാവാൻ കാരണമാണ്. ഈ സ്മോക്കിങ്ങിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പുകയടിക്കുന്നത് കൊണ്ട് വരാം. അതുപോലെ തന്നെ ഈ ആൽക്കഹോളും സ്മോക്കിങ്ങും ഒക്കെ കാരണം നമ്മുടെ ബ്ലഡ് സപ്ലൈ അല്ലെങ്കിൽ നെർവ് സപ്ലൈ കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തലച്ചോറിന് വേണ്ട രീതിയിൽ രക്തവും അല്ലെങ്കിൽ അതുപോലെ തന്നെ കറക്റ്റായിട്ട് നെർവിൻ്റെ മെസ്സേജ് ഒന്നും കറക്റ്റായിട്ട് സെൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണങ്ങൾ കൊണ്ട് അവർക്ക് മൈഗ്രേൻ വരുന്നുണ്ട്. ഇനി കുട്ടികളുടെ ഒരു കേസിൽ തന്നെ പറയുമ്പോൾ നമുക്കറിയാം ഈ ഒരു പറയുന്ന ലക്ഷണങ്ങളോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഈ തലവേദന ഇല്ലെങ്കിലും ബാക്കി വയറിൻ്റെ ബുദ്ധിമുട്ടിനോടൊപ്പം തന്നെ അവർക്ക് കണ്ണിന് ഭയങ്കരമായിട്ട് പറയാറുണ്ട്. കണ്ണിന് പല ലക്ഷണങ്ങൾ പറയാറുണ്ട്. കണ്ണിൽ ചില ആൾക്കാർ കണ്ണിന് വേദന പറയാറുണ്ട്, ചില ആൾക്കാർ കണ്ണിൽ പെട്ടെന്ന് കാഴ്ച മങ്ങുന്ന പോലെ കുട്ടികൾ പറയാറുണ്ട്, ബോർഡിൽ എഴുതിയതൊന്നും ചിലപ്പോൾ ക്ലിയർ ആയിട്ട് ഇടയ്ക്ക് കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു മൈഗ്രെയിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുക, നമ്മൾ ഐ ടെസ്റ്റ് ചെയ്യുക, അതിൻ്റെ വിഷൻ ടെസ്റ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, അവരുടെ സ്ക്രീൻ ടൈമൊക്കെ ഒന്ന് കുറയ്ക്കുക. കുട്ടികൾ അമിതമായിട്ട് ദേഷ്യം, വാശിയൊക്കെ കാണിക്കുന്നതും ഈ ഒരു മൈഗ്രെയിൻ്റെ മുൻപത്തെ സ്റ്റേജ് തന്നെയാണ്. ചില വസ്തുക്കളോടോ അല്ലെങ്കിൽ ചില ഇരുട്ടിനോട് പേടി, അല്ലെങ്കിൽ ചില ചില കാരണങ്ങൾ കാര്യങ്ങളോടോ പേടി ഉണ്ടാവുക, പേടിയോടൊപ്പം തന്നെ പെട്ടെന്ന് ഓക്കാനം, തലവേദന, ഛർദിലൊക്കെ വരിക, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് മൈഗ്രെയിൻ്റെ തുടക്കത്തിൽ കാണുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നോർമലി. ഇപ്പോൾ കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ജങ്ക് ഫുഡും അതിലുള്ള മസാലകളും ഈ ഒരു നെർവിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ഇന്ന് കുട്ടികളിൽ ഒരുപാട് പേർക്ക് മൈഗ്രെയിൻ കണ്ടുവരുന്നുണ്ട്. ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന കംപ്ലൈൻറ്റ് പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളാണ് കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. അതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈഗ്രെയിൻ്റെ ഒരു റിലേഷൻ വിത്ത് ഹോർമോൺസ് ആണ്. ഹോർമോണൽ വേരിയേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില പെൺകുട്ടികൾക്ക് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം ആയിട്ട് മൈഗ്രെയിൻ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു അൻപത് വയസ്സ് വരെയൊക്കെയാണ് നോർമലി ആ ഒരു ആക്റ്റീവ് ഫേസിലാണ് മൈഗ്രെയിൻ ഉണ്ടാവാറ്. ഒരു അൻപത് വയസ്സിന് ശേഷവും ഇങ്ങനെ തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു മൈഗ്രെയിൻ ആയിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസിലോട്ടോ ഫർദർ സ്റ്റഡിയിലോട്ടോ പോവേണ്ടതാണ്. എപ്പോഴും ഈ ഒരു തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിനൊക്കെ നമ്മൾ സ്വയം ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല. അപ്പോൾ അത് മെഡിസിൻ വേണ്ട കേസാണെങ്കിൽ മെഡിസിൻ എടുക്കണം. അതിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരം നമുക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മൈഗ്രെയിൻ ഉണ്ടാകുന്ന ആ ഒരു ഡ്യൂറേഷൻ കുറച്ചുകൊണ്ട് വരാം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റിലൂടെ തന്നെ നമുക്കതിന് ഒരു തവണയാക്കി ആദ്യം മാറ്റാം, പിന്നീട് അത് വീണ്ടും കുറച്ചുകൊണ്ട് വരാം. അങ്ങനെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കൂട്ടാം. അതോടൊപ്പം തന്നെ മൈഗ്രെയിൻ ഉണ്ടാവുന്ന ദിവസങ്ങളുടെ എണ്ണം കുറയ്ക്കാം. നാല് ദിവസം മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു തീവ്രത കുറച്ച് രണ്ട് ദിവസമാക്കി മാറ്റിക്കൊണ്ടുവരാം. അങ്ങനെ നമുക്ക് ഗ്രാജ്വലി കുറച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് മൈഗ്രെയിൻ. ഇനി നമുക്ക് അതിനൊരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോവാം. പ്രധാനമായിട്ടും നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇപ്പം മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡയറി കീപ്പ് ചെയ്യുക. നമുക്ക് ഏതൊക്കെ കണ്ടീഷൻസിലാണ് അല്ലെങ്കിൽ ഏതൊരു എൻവയോൺമെൻറ്റിലാണ് എന്ത് ഫുഡ് കഴിച്ചാലാണ് നമുക്ക് മൈഗ്രെയിൻ വരുന്നതെന്ന് നോട്ട് ചെയ്യുക. അപ്പം അങ്ങനെ നോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വസ്തുക്കൾ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മൈഗ്രെയിൻ വരുന്നത് നമുക്ക് അവിടെ തന്നെ തടയാൻ പറ്റും. ഇനി അത് വന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം തിരിച്ചറിയാം, നമുക്ക് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ആണെങ്കിൽ യോഗ, മെഡിറ്റേഷൻസിനൊക്കെ പോവാം. എന്തായാലും നിർബന്ധമായിട്ടും ഒരു മോർണിംഗ് വാക്കിന് പോകാൻ വേണ്ടി നിങ്ങൾ ഉറപ്പിക്കുക. നമ്മൾ മറ്റ് വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടി രാവിലെ എണീറ്റ് ഒന്ന് നടക്കാൻ പോകും, ഒരു അരമണിക്കൂറെങ്കിലും നടക്കാൻ പോവാം. അത് നമുക്ക് മൈഗ്രെയിനിൽ വലിയൊരു മാറ്റം തന്നെ വരുത്തുന്നുണ്ട്. കാരണം ഈ നടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ ബോഡിയും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് മാറുകയാണ്. എപ്പോഴും വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു ഹാപ്പി ഹോർമോൺസ് അല്ലെങ്കിൽ എൻഡ്രോഫിൻ എന്ന് പറയുന്ന ഹോർമോൺസ് ഉണ്ടാക്കും. ഈ ഹോർമോൺസ് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ടെൻഡൻസി കുറയ്ക്കും, അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ ഒരു ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ഏർപ്പെടാൻ നോക്കുക. വ്യായാമം എടുത്ത് എടുത്ത് പറയുമ്പോൾ ഒരു ഇരുപത് മിനിറ്റിൽ നമ്മുടെ നെക്കിന് നല്ല രീതിയിലുള്ള എക്സസൈസുകൾ, നെക്ക് സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടി എക്സസൈസ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ആണെങ്കിൽ കൂടി നമ്മുടെ കഴുത്ത് രണ്ട് സൈഡിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ കഴുത്ത് താഴോട്ട് മുകളിലോട്ടൊക്കെ ഒന്ന് കുലുക്കുകയും നിവർത്തുകയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഏരിയയിലോട്ടുള്ളാവുന്ന ബ്ലഡ് സപ്ലൈയും നെർവ് സപ്ലൈ ഒക്കെ കുറച്ചുകൂടി കറക്റ്റായിട്ട് കിട്ടും. അത് നമ്മുടെ തലച്ചോറിന് കുറച്ചും കൂടി ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുകയും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു മൈഗ്രെയിനൊക്കെ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഏത് ഭക്ഷണമാണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് ആണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മറ്റ് ഭക്ഷണങ്ങൾ, ഇപ്പം ചോക്ലേറ്റ്സ് ആണോ ചീസാണോ അല്ലെങ്കിൽ എന്ത് ഭക്ഷണമാണ് നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നത് അത് കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി സ്ട്രോങ് പെർഫ്യൂംസ് ആണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക.
ഇത് ഇത് തന്നെ നമുക്കൊരു പരിധി വരെ മൈഗ്രേൻ കുറയ്ക്കാൻ പറ്റും. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഈ മൈഗ്രേൻ ഉള്ളവർ കഴിക്കേണ്ടതെന്ന് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മുടെ വയർ ഓക്കെയാണ് ആവേണ്ടത്. അപ്പോൾ വയർ ഓക്കെ ആവാൻ വേണ്ടി ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക്സ് ആണ്. എന്താണ് ഈ പ്രോബയോട്ടിക്സ്? നമ്മുടെ ആമാശയത്തിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. ബാക്ടീരിയാസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കരുതുന്നത് എന്തോ നമുക്ക് അസുഖം വരുത്തുന്ന ഒരു സാധനമാണല്ലോ എന്ന്. അത് മാത്രമല്ല, നമുക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമ്മുടെ ആമാശയം കറക്റ്റായിട്ട് നമ്മുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആയിരിക്കും. ഈ ഒരു ഗട്ട് പ്രോപ്പർ ഹെൽത്തിന് വേണ്ടിയിട്ടുണ്ടാകുന്ന ഈ ഒരു ബാക്ടീരിയക്കുള്ള ഫുഡാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. പ്രോബയോട്ടിക്സ് ആയിട്ട് നമുക്കുള്ളതാണ് പഴങ്കഞ്ഞി, അതോടൊപ്പം തന്നെ പുളിയില്ലാത്ത തൈര്, യോഗട്ട്, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പം യോഗട്ടും തൈരും നമ്മുടെ സ്ഥിരമായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എപ്പോഴും ശ്രദ്ധിക്കുക, പുളിയില്ലാത്ത തൈര് തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കുക. അപ്പം അങ്ങനെ തൈ തൈര് കഴിക്കുക. ഉപ്പിലിട്ടിട്ടുള്ള ക്യാബേജ്, ക്യാരറ്റ് ഇതൊക്കെ ഒന്ന് പുളിപ്പിച്ചെടുക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ, ശുദ്ധമായ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇതൊക്കെ നമുക്കൊരു പ്രോബയോട്ടിക്കാണ്. ഈ ഒരു പ്രോബയോട്ടിക് കഴിക്കുന്നത് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. അതുവഴി നമുക്ക് മൈഗ്രേൻ ഒരു പരിധി വരെ കുറച്ചോണ്ട് വരാൻ പറ്റും. ഇതോടൊപ്പം തന്നെ നമ്മൾ ജങ്ക് ഫുഡുകൾ കഴിവതും കുറയ്ക്കുക. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ഒരുപാട് എരിവും പുളിയും മസാല അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ചായയുടെയും കാപ്പിയുടെയും ഉപയോഗം കുറയ്ക്കുക. ഈ ചായയും കാപ്പിയും നമ്മുടെ വയറിന് എപ്പോഴും ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റിമുലൻസിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ചായയോടോ കാപ്പിയോടോ അഡിക്ഷൻ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് അത് നിർത്താതെ അത് കുടിക്കുന്നതിൻ്റെ അളവ് പതിയെ കുറച്ചുകൊണ്ട് വരിക. പിന്നെ അത് കുടിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് വരിക. അങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ മൈഗ്രേൻ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബോഡി എപ്പോഴും ഹെൽത്തി ആയിട്ട് നിർത്താൻ വേണ്ടി. അപ്പം നമ്മുടെ ശരീരഭാരം എത്രയാണോ അതിനോട് വേണ്ടി തുല്യതപ്പെടുത്തി വെള്ളം കുടിക്കുക. ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിന് നല്ലപോലെ വെള്ളം കുടിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഉറക്കമാണ്. ഉറക്കം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും കൃത്യമായിട്ട് ഉറക്കം വേണം. മാക്സിമം നമ്മൾ ടി വിയോ കമ്പ്യൂട്ടറോ ഗാഡ്ജറ്റ്സോ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നേരത്തെ ഉറങ്ങുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് ഇതെല്ലാം ഓഫ് ചെയ്തിട്ട് നല്ലപോലെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് I T വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മുടെ കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് തന്നെ നമ്മുടെ കണ്ണിന് നല്ലൊരു റെസ്റ്റ് കിട്ടി അത് നമുക്ക് മൈഗ്രെയിൻ്റെ ആ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിൽ അത് കുറയാനും സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മെഡിസിൻ ഇല്ലാതെ തന്നെ നമുക്ക് മൈഗ്രെയിൻ മാനേജ് ചെയ്യാൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.